ഗായ്സ്, നമ്മൾ പുത്തനത്താണി ഓവർപാസ് ആണ് ഈ കാണുന്നത്. അത് സൈൻ ബോർഡ് കാണുന്നത് നേരെ കുറ്റിപ്പുറം ഭാഗം, കുറ്റിപ്പുറത്തേക്കാണ് അത് പോണത്. ഇപ്പോൾ ഇവിടെ പുത്തനത്താണിയിൽ പുതുതായി വന്നിട്ടുള്ള രണ്ട് ചേഞ്ചസ് ആണ്. അതായത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് വരുന്ന സർവീസ് റോഡാണ് നേരെ തിരുനാവായ തിരൂർക്ക് പോണത്. ഇപ്പൊ ഈ ബസ് പോകുന്നത് അത് നേരെ സ്റ്റാൻഡിലേക്കാണ് പോണത്. അത് സർവീസ് റോഡ് പല രൂപത്തിലൊക്കെയാണ് ആ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത്. സർവീസ് റോഡൊന്നും ഒരു ട്രാഫിക്കൊന്നും ഒരു എന്താ പറയുക, ഒരു വ്യക്തത ഇല്ല ആർക്കും ഇപ്പോഴും. ഇപ്പം ഇന്നിപ്പോൾ ഈ റോഡ് ഇതാ രണ്ട് മൂന്നായിട്ട് ട്രാഫിക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് തിരുനാവായെന്ന് വരുന്ന റോഡാണ് കേട്ടോ, ഹലാമാളിൻ്റെ മുമ്പ് കൂടെ പോണത്. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഇങ്ങനെ ഒരു ഡിവൈഡർ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡ് വരുന്നത് നമ്മൾ ഓവർപാസിൻ്റെ മുകളിലൂടെ വന്നിട്ട് സെൻട്രലിലൂടെ വേണം പോവാൻ. നേരെ തിരൂര് തിരുനാവായിക്കാണ് പോണത്. അതുപോലെ തന്നെ അവിടുന്ന് ഒരു ട്രാഫിക് വരുന്നുണ്ട്. തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡ്, അതായത് ബസ് സ്റ്റാൻഡിന് മുമ്പിലൂടെ വരുന്ന സർവീസ് റോഡ് നേരെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് തിരുനാവായ തിരൂര് ഭാഗത്തേക്ക് ഇങ്ങനെ മൂന്ന് ട്രാഫിക്കായിട്ടാണ് ഇവിടെ പുത്തനത്താണി നമ്മുടെ ടൗണിൽ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വാഹനങ്ങൾ ഇവിടെ നന്നായിട്ട് ട്രാഫിക് ആയി ടൗണിൽ നമ്മളെ ഹാലാമാളിൻ്റെ മുമ്പിൽ ഇങ്ങനെ ട്രാഫിക് രൂപം കൊള്ളുന്നുണ്ട്. റൈറ്റ്, ഞാൻ ഉച്ചക്ക് വന്നപ്പോഴും ഇതേപോലെ തന്നെ ആയിരുന്നു, നന്നായിട്ട് ട്രാഫിക് ഉണ്ടായിരുന്നു. ഇപ്പൊ ലൈനായിട്ട് മുമ്പത് തോന്നിയ പോലെ അങ്ങനെ പരക്കനെ ഓടുകയായിരുന്നു. ഇപ്പോ ഒരു ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് ഒരു 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ, ഒരാഴ്ചൻ്റെ ഉള്ളിലൊക്കെ ഇത് റെഡി ആവുമെന്ന് വിചാരിക്കുന്നത്.